നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ശ്രീലങ്കയ്ക്കെതിരെയുള്ള ടി ട്വന്റി പരമ്പര ഇന്ത്യ സ്വന്തമാക്കി കഴിഞ്ഞു. ഒരു കളി ഇനിയും ബാക്കിയുണ്ട്. തീർച്ചയായിട്ടും ഗംഭീർ സൂര്യ സഖ്യത്തിന്റെ പ്രയാണം ഇതാ വിജയത്തോടുകൂടി ആരംഭിച്ചിരിക്കുന്നു. കളിയിൽ എല്ലാ അർത്ഥത്തിലും ഇന്ത്യൻ ആരാധകർക്ക് സന്തോഷമാണ്. പക്ഷേ Sanju Samson മാത്രമാണ് നിരാശപ്പെടുത്തിയതെന്ന് പറയേണ്ടി വരും. സഞ്ജുവിനെ സംബന്ധിച്ചിടത്തോളം ടീമിൽ അവസരം ലഭിക്കുന്നില്ല, വേൾഡ് കപ്പിന് കൊണ്ടുപോയി ഒരു കളി പോലും കളിപ്പിച്ചില്ല, ഇങ്ങനെയൊക്കെയുള്ള ഒരു നിരാശ അദ്ദേഹത്തിന്റെ ആരാധകർക്കുണ്ട്. പക്ഷെ ഇന്നലെ വീണ് കിട്ടിയ അവസരമായിരുന്നു, അത് മുതലെടുക്കാൻ സഞ്ജുവിന് കഴിഞ്ഞില്ല എന്നുള്ളത് ഏറെ തിരിച്ചടി ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം ഇന്നലത്തെ പ്ലേയിങ് ഇലവനിൽ Sanju ഉണ്ടാകും എന്നാരും കരുതിയിരുന്നില്ല. പക്ഷെ അപ്രതീക്ഷിതമായി സഞ്ജുവിന് ടീമിൽ ഇടം ലഭിച്ചു. അതിന്റെ കാരണം മറ്റൊന്നുമല്ല, ശുഭ്മൻ ഗില്ലിന് കഴുത്തുവേദന. സോ അദ്ദേഹത്തിന് പകരക്കാരൻ എന്ന രൂപത്തിലാണ് Sanju സാംസണിന് ടീമിൽ അവസരം ലഭിക്കുന്നത്. അക്ഷരാർത്ഥത്തിൽ വീണ് കിട്ടിയ അവസരമാണ്. പിന്നെ അവസാനത്തിലാണ് ഇറങ്ങുന്നത്, വളരെ കുറച്ച് ബോളുകളെ കിട്ടുന്നുള്ളൂ എന്നൊക്കെ ആരാധകർക്കിടയിൽ സംസാരം ഉണ്ടായിരുന്നു. അതൊക്കെ മാറി ഓപ്പണർ പൊസിഷനിൽ തന്നെയാണ് ഇന്നലെ Sanju Samson ഇറങ്ങിയത്. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി അദ്ദേഹത്തിന് അത് മുതലെടുക്കാൻ കഴിഞ്ഞില്ല. തീക്ഷണയുടെ തീക്ഷ്ണമായൊരു പന്ത് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ ക്യാരം ബോളാണ് വന്നത്. ആ ക്യാരം ബോള് റീഡ് ചെയ്യുന്നതിൽ സഞ്ജുവിന് പിഴച്ചു. അദ്ദേഹം ഒരു ഫീൽഡ് മൂവ്മെന്റും ഇല്ലാതെ ബാറ്റ് വെക്കാൻ വേണ്ടി ശ്രമിച്ചു. എന്നാൽ സ്റ്റംപ് ഇളക്കിക്കൊണ്ട് തീക്ഷണയുടെ പന്ത് കടന്നുപോയി. Sanju വളരെ അപ്രതീക്ഷിതമായിട്ട് പുറത്താവുന്ന ഒരു കാഴ്ച. സഞ്ജുവിന്റെ മികച്ചൊരു ഇന്നിങ്സ് ആരാധകർ പ്രതീക്ഷിച്ചിരുന്നെങ്കിലും അത് സംഭവിക്കാതെ അദ്ദേഹം ഗോൾഡൻ ഡക്കായിട്ട് മടങ്ങിയത് തീർത്തും നിരാശപ്പെടുത്തുന്ന ഒന്നാണ്. ഇനി എന്തായിരിക്കും അവസ്ഥ, അദ്ദേഹത്തിന് ഇനി ടീമിൽ അവസരം ലഭിക്കുമെന്ന ചോദ്യം ഇപ്പോൾ തന്നെ ചർച്ചയാവുന്നുണ്ട്. നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അത് കാണാൻ പറ്റും. ഇനി അടുത്ത മത്സരം നാളെയാണ്. നാളെ Sanju ടീമിൽ ഉണ്ടാകുമെന്നുള്ളതൊരു ചോദ്യമാണ്. ഒരു പക്ഷേ നാളെ അദ്ദേഹം കളിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം ഓൾറെഡി ടീം ഈ ഒരു പരമ്പര സ്വന്തമാക്കി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ചില മാറ്റങ്ങൾ പ്ലേയിങ് ഇലവനിൽ വരുത്താൻ സാധ്യതയുണ്ട്. അപ്പം Sanju തുടർന്നേക്കും എന്ന് വേണം കരുതാൻ. പിന്നെ ഏകദിന പരമ്പരയ്ക്കുള്ള സ്ക്വാഡിൽ Sanju ഇല്ല. അതുകൂടി നോക്കുമ്പോൾ ഒരുപക്ഷെ ഏകദിന പരമ്പരയ്ക്കുള്ള താരങ്ങൾക്ക് വിശ്രമം കൊടുക്കാനുള്ള സാധ്യതയും നമ്മൾ കാണുന്നു. അങ്ങനെ വരുമ്പോൾ Sanju നാളെ കളിക്കാനുള്ള സാധ്യതയുണ്ട്. ആ അവസരം മുതലെടുക്കാൻ അദ്ദേഹത്തിന് കഴിയട്ടെ. ഇനി എന്ത് എന്നുള്ള ചോദ്യം അടുത്ത കളിയിൽ അങ്ങ് പൊളിച്ചെടുക്കുക, മുന്നോട്ട് പോവുക, ഇതാണ് സഞ്ജുവിന് മുന്നിൽ ഇനി ചെയ്യാനുള്ളത്. ഏതായാലും ഏകദിനത്തിനുള്ള പര പരമ്പരയ്ക്കുള്ള സ്ക്വാഡിൽ അദ്ദേഹമില്ല. വരുന്ന ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള പ്ലാനിൽ Sanju ഇല്ല എന്ന് വേണം ഇപ്പോഴത്തെ ഈ ഒരു സ്ഥിതിവിശേഷം കാണുമ്പോൾ മനസ്സിലാക്കാൻ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.